നമസ്കാരം. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ശക്തമായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ നിൽക്കും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പല മണ്ഡലങ്ങളിലും പല ആളുകളുടെയും പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. അതിനിടയിൽ പറയട്ടെ, ഇപ്പോഴും ഘടകകക്ഷികളിൽ പലരും യു ഡി എഫിലേക്കും എൽ ഡി എഫിലേക്കും ഒക്കെ പോകുമെന്നുള്ള ആ ചില വർത്തമാനങ്ങൾ പൊതുവേദികളിൽ ഉയരുന്നുണ്ട്, പൊതു മാധ്യമങ്ങളിലൊക്കെ ഉയരുന്നുണ്ട്. അതിലേറ്റവും പ്രബലമായത്, പ്രധാനമേറിയത് കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യമായിരുന്നു. Kerala Congress M L D F വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറും എന്നുള്ള ചില വർത്തമാനങ്ങളൊക്കെ നേരത്തെ ഉയർന്നിരുന്നു. അതിന് പ്രധാന കാരണം ഇനി തങ്ങൾക്ക് എൽ ഡി എഫിൽ നിന്നാൽ ജയം സാധ്യമല്ല, എൽ ഡി എഫിൽ അണികൾ തങ്ങളോടൊപ്പമില്ല, അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബോധ്യമായതല്ലേ എന്നൊക്കെയുള്ള ചില ആശയവിനിമയങ്ങളൊക്കെ നേരത്തെ നടന്നിരുന്നു. എന്നാൽ അതിന് കഴിഞ്ഞ ദിവസം വിരാമമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് കൂടിയപ്പോൾ പാർട്ടി ചെയർമാൻ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സെക്രട്ടേറിയറ്റിന് ശേഷം മാധ്യമങ്ങളോട് പറയുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞത് തങ്ങൾ ഇത്തവണയും അല്ലെങ്കിൽ തങ്ങൾ എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിൽക്കും എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന്റെ ഭാഗമായി നിന്ന് പോരാട്ടത്തിന് ഇറങ്ങും എന്ന് അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ് പാർട്ടി ചെയർമാൻ കൂടിയായ ജോസ് കെ മാണി. അപ്പോൾ ഇനി ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ നിൽക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ആ ചൂടുപിടിച്ച ചർച്ചകളൊക്കെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് പാർട്ടി ചെയർമാനായ ജോസ് കെ മാണി എവിടെ മത്സരിക്കും എന്നുള്ളതാണ്. രണ്ട് മണ്ഡലങ്ങളാണ് ജോസ് കെ മാണിക്ക് വേണ്ടി പാർട്ടി കരുതി വെച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന്, അവരുടെ പാർട്ടിയുടെ സ്ഥാപകനായ കെ എം മാണി എത്രയോ വർഷങ്ങളായി നിന്ന് പോരാട്ട വീര്യം തെളിയിച്ച ജയിച്ചു കയറിയ പാല എന്ന മണ്ഡലമാണ്. എന്നാൽ മറ്റൊന്ന് കടുത്തുരുത്തി മണ്ഡലമാണ്. ഈ മണ്ഡലങ്ങളിൽ ഏതിലാണ് പാർട്ടി ചെയർമാൻ മത്സരിക്കുക എന്നത് ഇപ്പോൾ വലിയ സംശയങ്ങൾ, സന്ദേഹങ്ങൾക്ക് ഉയർത്തുന്നുണ്ട്. എന്നാൽ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ മനസ്സിൽ ഇപ്പോഴും പാലാ വിട്ടര് പാലാ വിട്ട് മറ്റൊരു കളിയില്ല എന്നുള്ളതാണ് അറിയുന്നത്. എന്നാൽ പാലായിൽ ചില വിരുദ്ധത, പാർട്ടി വിരുദ്ധത, ജോസ് കെ മാണി വിരുദ്ധ, പാർട്ടി വിരുദ്ധതയല്ല, ജോസ് കെ മാണി വിരുദ്ധത ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ നിന്നും ഒന്ന് ചേക്കേറി വരാം, അവിടെ നിന്നും കടുത്തുരുത്തിയിലേക്ക് ചേക്കേറിയാലോ എന്നുള്ള ചില ആശയവും അദ്ദേഹത്തിന് ഉണ്ട്. എന്നാലും ഇപ്പോൾ അവസാനമായി അറിയാൻ കഴിയുന്നത് കടുത്തുരുത്തി പാലായിൽ തന്നെ ജോസ് കെ മാണി മത്സരിക്കും എന്നുള്ളതാണ്. ജോസ് കെ മാണി പാലായിൽ കേരള കോൺഗ്രസിന്റെ ഭാഗമായിട്ട് എൽ ഡി എഫിന്റെ പ്രതിനിധിയായിട്ട് മത്സരക്കളത്തിൽ ഇറങ്ങുമ്പോൾ അവിടേക്ക് യു ഡി എഫിന്റെ ഭാഗമായി വരുന്നത് തീർച്ചയായിട്ടും സിറ്റിംഗ് എം എൽ എ തന്നെയാണ്. Sitting M L A Mani C Kappan തന്നെയാകും അവിടെ വീണ്ടും മത്സരക്കളത്തിൽ ഇറങ്ങുക. അദ്ദേഹം രണ്ടു വട്ടം പര്യടനം മണ്ഡലത്തിൽ പൂർത്തിയാക്കിയെന്ന് അവകാശവുമായി കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഞാൻ തന്നെയാണ് പാലായിൽ മത്സരിക്കാൻ ഇറങ്ങുക എന്നത് അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും മറിച്ച് ഒരു ചിന്ത ഉണ്ടാകാൻ വഴിയില്ല. അപ്പോൾ പാലായിൽ മാണി സി കാപ്പൻ തന്നെയായിരിക്കും യു ഡി എഫിന് വേണ്ടി വീണ്ടും കളത്തിലിറങ്ങുക. എൻ ഡി എയുടെ ഭാഗമായിട്ട് പുതിയ ഒരു താരോദയം അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ള ഇടയിൽ പിന്നെ ബി ജെ എൻ ഡി എയുടെ ഭാഗമായി മാറിയ ഷോൺ ജോർജ്, പി സി ജോർജിന്റെ മകനും എൻ ഡി എയുടെ പ്രധാന വക്താവും ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റും ഒക്കെയായ ഷോൺ ജോർജ് ആയിരിക്കും പാലായിൽ എൻ ഡി എക്ക് വേണ്ടി കളത്തിലിറങ്ങുക. അതിന് പ്രധാന കാരണം പൂഞ്ഞാറുമായി ബന്ധപ്പെട്ട ഒരുപാട് ബന്ധങ്ങൾ പാലായ്ക്കുണ്ട്. പാലായിലും പി സി ജോർജിന്റെ ബന്ധങ്ങളുണ്ട്, ബന്ധുക്കളും ബന്ധങ്ങളുമുണ്ട് എന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു ജയം സാധ്യമാകും എന്നുള്ളതാണ് എൻ ഡി എയും ബി ജെ പിയും ഷോൺ ജോർജിന് സാധ്യമാകും എന്നതാണ് എൻ ഡി എയും ബി ജെ പിയും ഒക്കെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജ് ആകും ബി ജെ പിയുടെ ഭാഗമായിട്ട്, എൻ ഡി എയുടെ ഭാഗമായിട്ട് ബി ജെ പിക്ക് വേണ്ടി പാലാ കളത്തിൽ ഇറങ്ങുക. അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളും ഏകദേശം ധാരണയായി കഴിഞ്ഞു പാലായിൽ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എൽ ഡി എഫിന് വേണ്ടി ജോസ് കെ മാണി തന്നെ മത്സരിക്കും. യു ഡി എഫിന് വേണ്ടി മാണി സി കാപ്പനായിരിക്കും രംഗത്തിറങ്ങുക. വീണ്ടും ഒരിക്കൽ കൂടി എന്നെ പരീക്ഷണത്തിന് ഇറങ്ങുകയാണ് മാണി സി കാപ്പൻ. മൂന്നാമത് എൻ ഡി എയുടെ ഭാഗമായിട്ട് ഷോൺ ജോർജ് ആയിരിക്കും മത്സരത്തിൽ ഇറങ്ങുക. അങ്ങനെ ഇപ്പോൾ ഏകദേശ ധാരണയായ ഒരു മണ്ഡലം എന്ന് പറയുന്നത് പാലാ ആണ് എന്ന് തന്നെ പറയാം. അതിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായാലും ജോസ് കെ മാണിയുടെ ഭാഗത്തു നിന്നാണ് ഒരു മാറ്റം ഉണ്ടാവേണ്ടത്. അത് കടുത്തുരുത്തിയിലേക്ക് നിൽക്കുക എന്നുള്ളതാണ്. എന്നാലും കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള ഒരു മണ്ഡലം പാലാ തന്നെയാണ് എന്നുള്ളതാണ് അണികളും പ്രാദേശിക നേതാക്കളുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ പാലാ വിട്ട് മറ്റൊരു കളിക്ക് ജോസ് കെ മാണി മുതിരും എന്ന് വിചാരിക്കാൻ കഴിയില്ല. പക്ഷെ പാലായിൽ എങ്ങനെയായിരിക്കും ജയപരാജയങ്ങൾ എന്നുള്ളതിനെ അടിസ്ഥാന ഇനി കണക്ക് കൂട്ടേണ്ടിയിരിക്കുന്നു. കാരണം മാണി സി കാപ്പൻ അവിടെ കൃത്യമായ രീതിയിൽ കളം തെളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നേതാവാണ്. ജോസ് കെ മാണിക്ക് അവിടെ ചില വ്യക്തിപരമായ ചില പിന്നെ വിരുദ്ധതകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്ന് ജോസ് കെ മാണിയും മാണി കേരള കോൺഗ്രസ് മാണി വിഭാഗവും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ജയം സാധ്യമാണ് എന്ന് തന്നെയാണ് ജോസ് കെ മാണി ഇപ്പോഴും കരുതുന്നത്. ജോസ് പിന്നെ കെ മാണി വിഭാഗവും കരുതുന്നത്, മാണി ഗ്രൂപ്പും കരുതുന്നത്, എൽ ഡി എഫും കരുതുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് ഉറച്ച നിലപാടുമായിട്ട് നിൽക്കുകയാണ് മാണി സി കാപ്പൻ. തൊട്ടു പിന്നാലെ തന്നെ ഇത്തവണ ബി ജെ പി അവിടെ കൊയ്തെടുത്തുകൊണ്ട് പോകും എന്നുള്ള ഉറച്ച നിലപാടുമായിട്ട് ഷോൺ ജോർജ് കൂടി കളത്തിലിറങ്ങിയ സ്ഥിതിക്ക് ഇനി അവിടുത്തെ ജയപരാജയങ്ങൾ നിശ്ചയിക്കേണ്ടത് തീർച്ചയായിട്ടും അവിടുത്തെ വോട്ടർമാരാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വോട്ടർമാരുടെ മനസ്സ് എങ്ങോട്ട് പോകും? താമര വിരിയുമോ, രണ്ടില വിരിയുമോ, അതോ കൈപ്പത്തി അവിടെ ഉയരുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ട കാര്യം.